സംസ്ഥാനത്ത് കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശം. വിവിധ സംഭവങ്ങളിലായി 3 പേർ മരിച്ചു. കണ്ണൂർ ചാലക്കുന്നിൽ ദേശീയപാതയുടെ പണി നടക്കുന്ന സ്ഥലത്തുണ്ടായ അപകടത്തിൽ തൊഴിലാളി മരിച്ചു. ജാർഖണ്ഡ് സ്വദേശി ബിയാസ് ഒരോൻ ആണ് മരിച്ചത്. പാതയ്ക്ക് കോൺക്രീറ്റ് ഭിത്തി കെട്ടുന്നതിനിടെ മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. മണ്ണിനും കമ്പിക്കുമിടയിൽപ്പെട്ടാണ് മരണമുണ്ടായത്. കോഴിക്കോട് വടകര അഴിയൂരിൽ കിണർ നിർമ്മിക്കുന്നതിനിടെ മണ്ണിടിഞ്ഞ് കുടുങ്ങി തൊഴിലാളി മരിച്ചു. ഒരാളെ രക്ഷപ്പെടുത്തി. കരിയാട് പടന്നക്കരയിലെ കുളത്തുവയൽ രജീഷാണ് മരിച്ചത്. അഴിയൂർ 2-ാം വാർഡിൽ വേണുഗോപാല ക്ഷേത്രത്തിന് സമീപത്തെ പറമ്പിൽ കിണർ കുഴിക്കുന്നതിനിടയിൽ ഇന്നലെ ഉച്ചയോടെ അപകടമുണ്ടായി. 6 പേരടങ്ങിയ സംഘമാണ് കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. വേണുവും രജീഷും കിണറിൽ നിന്നും ജോലി അവസാനിപ്പിക്കാനിരിക്കെയാണ് പൊടുന്നനെ മണ്ണിടിഞ്ഞത്. കോഴിക്കോട് ജില്ലയിൽ ഖനനം പോലെയുള്ള ജോലികൾ നിർത്തിവെക്കണമെന്ന് ജില്ലാ കളക്ടർ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇത് അവഗണിച്ചാണ് തൊഴിലാളികൾ പാളികൾ കിണർ നിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. കൊച്ചി മരടിൽ റോഡിലേക്ക് കുറുകെ മറിഞ്ഞു വീണ വൈദ്യുതി പോസ്റ്റിൽ ബൈക്കിടിച്ച് കയറി കുമ്പളം നോർത്ത് നുസ്രത്ത് ഇസ്ലാം മസ്ജിദിലെ ഇമാം അരുൺ സ്വദേശി അബ്ദുൾ ഗഫൂർ മൗലവി മരിച്ചു. മലപ്പുറം വാക്കല്ലൂരിൽ കാർ തോട്ടിലേക്ക് മറിഞ്ഞ് ഒരു കുട്ടിയടക്കം 4 പേർക്ക് പരിക്കേറ്റു. എല്ലാ ജില്ലകളിലും വ്യാപകമായ മഴയും കാറ്റുമാണ് ഇന്നലെ ഉണ്ടായത്. മരങ്ങൾ കടപുഴകി വീണതടക്കം നിരവധി വീടുകളും തകർന്നു. ആലപ്പുഴ ജില്ലയിൽ കടലാക്രമണം രൂക്ഷമാണ്. തീരദേശത്തും മലയോര മേഖലയിലും കനത്ത ജാഗ്രതയാണ്. വടകരയിൽ റെയിൽവേ ട്രാക്കിൽ തെങ്ങ് വീണതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതവും താറുമാറായി. പരശുരാം എക്സ്പ്രസ് തിക്കോടിയിലും നേത്രാവതി എക്സ്പ്രസ് കോഴിക്കോട്ടും പിടിച്ചിട്ടു. ദേശീയപാതയിൽ അഴിയൂർ മുതൽ കണ്ണൂക്കര വരെ പലയിടത്തായി വെള്ളക്കെട്ടും മലപ്പുറം പരപ്പനങ്ങാടി റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷവുമായി. വേങ്ങര പത്തുമൂച്ചിയിലാണ് വെള്ളക്കെട്ട്. കോഴിക്കോട് കോട്ടമൂഴി പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞും വീണു. പാലക്കാട് അട്ടപ്പാടി റോഡിൽ മുളക്കൂട്ടം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൊല്ലം പുനലൂരിൽ കാറ്റിലും മഴയിലും കൃഷിനാശവും സംഭവിച്ചു. കോട്ടവട്ടം സ്വദേശി മുരളീധരന്റെ 50ഓളം വാഴകൾ ഒടിഞ്ഞു വീണു. കൊല്ലത്ത് നഗരപ്രദേശങ്ങളിലും കിഴക്കൻ മലയോര മേഖലയിലും ഇടവിട്ട് ശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുനലൂർ ഐക്കരക്കോണം സ്വദേശി വിശ്വംഭരന്റെ വീടിന് മുകളിലേക്ക് മരം വീണു. മേൽക്കൂരയും വീട്ടിലെ ഉപകരണങ്ങളും നശിച്ചു. കൊല്ലത്ത് തന്നെ അഞ്ചൽ ഇടമുളയ്ക്കലിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണു. പലയിടങ്ങളിലും മരത്തിന്റെ ചില്ലകൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ബന്ധം തകരാറിലുമായി. കോട്ടയത്ത് കാറ്റിലും മഴയിലും BSNL mobile tower നിലം പതിച്ചു. പാലാ സെന്റ് തോമസ് കോളേജിന്റെ ലൈബ്രറി കെട്ടിടത്തിന്റെ 4-ാം നിലയിൽ സ്ഥാപിച്ചിരുന്ന ടവറാണ് നിലം പതിച്ചത്. സിഗ്നൽ ട്രാൻസ്മിഷൻ സംവിധാനങ്ങളും കേബിളുകളും മറ്റു ഇലക്ട്രോണിക് ഉപകരണങ്ങളും തകർന്നു. കോളേജിന്റെ മുറ്റത്തേക്ക് പതിച്ചതിനാൽ കോളേജ് കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചില്ല. തലനാട് വെള്ളാനി സർക്കാർ LP സ്കൂളിന്റെ മേൽക്കൂര തകർന്നു. കെട്ടിടത്തിലുണ്ടായിരുന്ന പഠനോപകരണങ്ങൾ അടക്കമുള്ളവ നശിച്ചു. ഈരാറ്റുപേട്ടയിൽ മരം വീണ് ഒരു വീട് തകർന്നു. കടുവാമൂഴി അമ്പഴത്തിനാൽ ഷിഹാബിന്റെ വീടിന് മുകളിലേക്കാണ് മരങ്ങൾ വീണത്. വൈക്കം സൗത്ത് പറവൂരിലും വ്യാപകമായി മരങ്ങൾ ഒടിഞ്ഞു വീണ് നിരവധി വൈദ്യുതി പോസ്റ്റുകളും ഇടിഞ്ഞു വീണു. തിരുവനന്തപുരം നെടുമങ്ങാട് വേങ്കവിള വേട്ടമ്പള്ളി സ്വദേശി മീനാക്ഷിയുടെ വീടിന്റെ ഒരു ഭാഗം മരം വീണ് തകർന്നു. മരങ്ങൾ കടപുഴകി വീണ് നഗരത്തിൽ പലയിടത്തും ഗതാഗത തടസ്സമുണ്ടായി. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. പൂവച്ചൽ കാപ്പിക്കാട് വീടിന് മുകളിലേക്ക് റബ്ബർ മരത്തിന്റെ ചില്ല ഒടിഞ്ഞു വീണു സാബുകുമാർ എന്നയാളുടെ തലയ്ക്ക് പരിക്കേറ്റു. ഏലായിൽ 25 ലക്ഷം രൂപയുടെ കൃഷിനാശമുണ്ടായി. 5000 ഏത്തവാഴകളാണ് ഒടിഞ്ഞു വീണത്. ഓണത്തിന് വിപണി ലക്ഷ്യമിട്ടിറക്കിയ കൃഷിയാണ് നശിച്ചത്. പള്ളിപ്പുറം പായിച്ചിറയിൽ സുരേഷിന്റെ വീടിന് മുകളിൽ മരം ഒടിഞ്ഞു വീണ് വീടിന് കേടുപാടുണ്ടായി. പള്ളിപ്പുറം CRPF ആസ്ഥാനത്തിന് സമീപം പുതുവലിൽ മരം ഒടിഞ്ഞു വീണ് 3 ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. 30ഓളം കുടുംബങ്ങൾ താമസിക്കുന്നിടത്ത് വഴിയുടെ കുറുകെ വീണ മരം മുറിച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കാരശ്ശേരി പഞ്ചായത്തിലെ 6-ാം വാർഡ് തോട്ടക്കാട് പുതിയോട്ടിൽ ഭാസ്കരന്റെ വീടിന്റെ മുൻവശത്തെ മുറ്റം തകർന്നു. വീട് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. കാരശ്ശേരി ആക്കോട്ട് ചാലിൽ സുബിന്റെ 300-ലധികം വാഴകളും കാറ്റിൽ നിലം പതിച്ചു. മുരിങ്ങംപുറായിൽ KP ഉമ്മറിന്റെ വീടിന് മുകളിൽ തേക്ക് മരം വീണു. മലപ്പുറം ജില്ലയിൽ ഖനന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ VR Vinod നിർദ്ദേശം നൽകിയിരുന്നു. മണ്ണെടുക്കാൻ അനുമതിയുള്ള സ്ഥലങ്ങളിലും ഈ ദിവസങ്ങളിൽ മണ്ണ് നീക്കാൻ പാടില്ല. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ, കനാൽ പുറമ്പോക്കുകൾ, തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ തദ്ദേശ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലമ്പൂർ നാടുകാണി ചുരം വഴി അത്യാവശ്യ യാത്രക്കാരെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതിതീവ്ര മഴയുടെ പശ്ചാത്തലത്തിൽ പുഴയിലിറങ്ങി കുളിക്കുന്നതിനും മലയോര മേഖലയിലൂടെയുള്ള യാത്രയ്ക്കും വിലക്കുണ്ട്. ആഢ്യൻപാറ, കേരളാംകുണ്ട് വനം വകുപ്പിന് കീഴിലെ കൊടികുത്തിമല തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം വിലക്കി. മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകാനും മുൻകരുതലുകൾ സ്വീകരിക്കാനും ഫിഷറീസ് വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടേഴ്സ് നിർദ്ദേശം നൽകി. ജൂൺ 1 മുതൽ NDRF സംഘം ജില്ലയിൽ ക്യാമ്പ് ചെയ്യും.